അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെ, നമ്മുടെ പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇത്. ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമ്മളൊന്ന് വിശദീകരിച്ച് നോക്കാം. ഒന്നാമതായി യോജിപ്പിക്കാം. ജറാദ്, ത്വാഹിർ, കറാഹത്ത്, നഫ്ല്, ഖലാ, സുന്നത്ത് എന്നീ ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് മുസ്തഹബിൻ്റെ മറ്റൊരു പേര് നഫ്ല് എന്നാണ് ഉത്തരം. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ് ഖലാ. ഖലായി പോയ നിസ്കാരം എന്ത് ചെയ്യണം? ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം. ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളം ത്വാഹിർ. തഹൂറാകുമ്പോൾ ശുദ്ധിയുള്ളതും മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതാണല്ലോ. ഇത് പറ്റാത്തത് കേട്ടോ. സ്വയം ശുദ്ധിയുള്ളതും മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. നജസ് അല്ലാത്ത ശവത്തിൽപ്പെട്ടതാണ് ജറാദ്. മനുഷ്യൻ, മത്സ്യം, ജറാദ് ഇങ്ങനെ മൂന്നെണ്ണമാണല്ലോ. അപ്പോൾ അതിൽ ജറാദാണ് കേട്ടോ. വുളൂയിൽ 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ കറാഹത്താണ്. ഇനി ശരി അടയാളപ്പെടുത്താം. ഹയലിൻ്റെ ചുരുങ്ങിയ സമയം ഇവിടെ 1 സെക്കൻഡ്, 1 ദിവസം, 7 ദിവസം ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഹയലിൻ്റെയാണ്, അപ്പോൾ ഒരു ദിവസമാണ് കേട്ടോ. ഒരു ദിവസം പൂർണ്ണമായിട്ടുണ്ടായെങ്കിൽ അതാണ് ഏറ്റവും ചുരുങ്ങിയത് ഹയലിനുണ്ടാവുക. അപ്പോഴത് ഹയലാവുള്ളൂ എന്നർത്ഥം. തയമ്മുമിൻ്റെ ഫർളാകുന്നു മുഖം തടവൽ. തല തടവലും കാൽ തടവലൊന്നും അതിൽ പെട്ടതല്ല. ബാങ്കിൻ്റെ ശേഷം സ്വലാത്ത് ചൊല്ലൽ അത് സുന്നത്താണ്. ഫാത്തിഹയിൽപ്പെട്ടതാണ് എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നത് ഫാത്തിഹയിൽപ്പെട്ടതാണ്, ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണ്. സുബഹിൽ സുന്നത്താണ് എന്ത്? ഖുനൂത്ത്. ഇനി യോജിച്ച സ്ഥാനത്ത് എഴുതാം. നിയ്യത്ത്, തലതടവൽ, ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ, വെള്ളം ദഹൂറായിരിക്കൽ, അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ, ഇത്രയും കാര്യങ്ങളാണ്. അതിൽ വുളുവിൻ്റെ ഷർത്ത്, വുളുവിൻ്റെ ഫർദ്, വുളുവിൻ്റെ സുന്നത്ത് എന്നിവ മാറ്റി എഴുതാനാണ്. അപ്പോൾ അതിൽ ഷർത്താണ് വെള്ളം ദഹൂറായിരിക്കലും അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കലും. വുളുവിൻ്റെ ഫർളാണ് തലതടവൽ, നിയ്യത്ത്. അതുപോലെ ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ എന്നിവ സുന്നത്തുമാണ്. ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് മിക്കവാറും ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ നോക്കൂ, രണ്ടാമത്തത് എന്താ? മുസ്ലിം ആവുക, അള്ളാഹുവിനെ സ്തുതിക്കുക, ളുഹറിൻ്റെ സമയത്തായിരിക്കുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, 40 ആളെ കൊണ്ടായിരിക്കുക, സ്വതന്ത്രനാവുക. ഇത് നോക്കിക്കോളൂ, ഖുത്ബയുടെ ഫർളാണ് അള്ളാഹുവിനെ സ്തുതിക്കുക, നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത്. ജുമുഅ സഹിയാവാനുള്ള ഷർത്തുകളാണ് 40 ആളെ കൊണ്ടായിരിക്കുക, ളുഹറിൻ്റെ സമയത്തായിരിക്കുക. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്ത് മുസ്ലിം ആവുക, സ്വതന്ത്രനാവുക. നാലാമത്തെ ചോദ്യം വ്യക്തമാക്കാം. ജുമുഅയുടെ അല്ലാത്ത ഖുത്ബയുടെ ഷർത്ത് ഖത്തീബ് പുരുഷനായിരിക്കുക, അറബിയിലായിരിക്കുക, ഈ രണ്ട് ഷർത്തുകളാണുള്ളത്. ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ്.
നോമ്പിൻ്റെ ഫർളുകൾ: നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക എന്നീ രണ്ട് ഫർളുകൾ മാത്രമാണ് നോമ്പിനുള്ളത്. ഇനി ക്രമത്തിൽ എഴുതാം. അസിവാക്കു മത്വഹറത്തുല്ലിൽ ഫമി മർലാത്തുല്ലിർ റബ്ബി. മിസ്വാക്ക് ചെയ്യൽ വായ വൃത്തിയാക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് എന്നാണ്. രണ്ടാമത്തത് അസ്സലാത്തു അഹദുക്കും ഹിദാ ഹലറത്തി ഫല്യു അസിൻ ലക്കും എന്നാ. അതെങ്ങനെ പറയാം? ഇദാ ഹലറത്തി സ്വലാത്തു ഫല്യു അസിൻ ലക്കും അഹദുക്കും, നിസ്കാരം ആസന്നമായാൽ നിങ്ങളിൽ ഒരാൾ ബാങ്ക് വിളിക്കട്ടെ. ഒറ്റവാക്കിൽ ഉത്തരം എഴുതാം. ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരു തവണ മാത്രം വാജിബുള്ള അമലാണ് ഉംറ. ഫർദ് നോമ്പിന് ഫജറിന് മുമ്പായി നിയ്യത്ത് ചെയ്യൽ വാജിബ്. കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമാണ്. സൂര്യാസ്തമയം കഴിഞ്ഞിട്ടും കൊടുക്കുന്നില്ലെങ്കിൽ അത് തെറ്റാണ്. കാരണം ഉണ്ടെങ്കിൽ പിന്തിക്കാം കേട്ടോ. റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ് തറാവീഹ്. ഇനി പൂർത്തിയാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ വിത്ർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു. ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായി പഠിച്ച് റെഡിയാക്കുക കേട്ടോ. 5 ഒട്ടകത്തിന് ഒരു ആടും 30 പശുവിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും ഒരു പശുക്കുട്ടി, 40 ആടിന് ഒരാടും സക്കാത്തായി നൽകണം. ഇനി ഉത്തരം എഴുതാം. നിസ്കാരത്തിലെ ഖൗലിയായ ഫർളുകൾ ഏതെല്ലാം? തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം, ഇങ്ങനെ അഞ്ചെണ്ണമാണ്. ജമ്മു തഖ്ദീം എന്നാൽ എന്ത്? അസർ ളുഹറിൻ്റെയും ഇശാ മഗ്‌രിബിൻ്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ്. ഹജ്ജിൻ്റെ മീഖാത്തുകൾ ഏതെല്ലാം? യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ്. അപ്പോൾ നന്നായി പഠിക്കുക, നന്നായി എഴുതുക. Okay, all the best. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.